കേരളത്തിന്റെ വോട്ടുകൾ മുഴുവൻ പെട്ടിയിലായപ്പോൾ ഫലത്തിന്റെ കാര്യത്തിൽ യാതൊരു ഊഹവുമില്ലാതെ മുന്നണികൾ. മന്ദഗതിയിൽ തുടങ്ങി അവസാനഘട്ടത്തിൽ ആവേശത്തേരിലേറിയ പ്രചാരണ കോലാഹലം വോട്ടർമാരെ വലിയ തോതിൽ ബൂത്തിലെത്തിച്ചു. എന്നാൽ അവസാന കണക്കുകളിൽ മുൻ വർഷത്തേക്കാൾ ഏഴ് ശതമാനം കുറവാണ് പോളിംഗ്. പോളിംഗ് കുറഞ്ഞത് പണിയാവുമോ? തപാൽ വോട്ടുകളും വീട്ടിലെത്തിയുള്ള വോട്ടുകളും കൂട്ടിയാൽ പരമാവധി പോളിംഗ് എഴുപത്തിമൂന്ന് ശതമാനം വരെ എത്തിയേക്കാം. അപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ നാല് ശതമാനം കുറവാണ്. കുറഞ്ഞ പോളിംഗ് ആർക്ക് അനുകൂലമാവുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. പൊതുവെ പോളിംഗ് കുറയുമ്പോൾ യു ഡി എഫിന് സീറ്റ് കുറയുന്നതാണ് സംസ്ഥാനത്തിന്റെ സ്വഭാവം. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ചുരുങ്ങിയത് അഞ്ച് സീറ്റുകളെങ്കിലും യു ഡി എഫിന് കുറഞ്ഞേക്കാം. രാഹുൽ തരംഗത്തിന്റെയും ശബരിമല പ്രക്ഷോഭത്തിന്റെയും ആനുകൂല്യത്തിൽ കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയ പത്തൊമ്പത് ഒന്ന് വിജയം ഇക്കുറി എന്തായാലും ഉണ്ടാവില്ലെന്നാണ് പൊതുവിലയിരുത്തൽ. യു ഡി എഫും ഇക്കാര്യം സമ്മതിക്കുന്നു. പതിനഞ്ചുറപ്പിച്ച് U D F. U D എഫിന് പതിനഞ്ച് സീറ്റിൽ ഉറപ്പിച്ച വിജയപ്രതീക്ഷയാണ്. തൃശൂർ, കണ്ണൂർ, ആറ്റിങ്ങൽ, പാലക്കാട്, മാവേലിക്കര എന്നിവിടങ്ങളിൽ കടുത്ത മത്സരം നടന്നെങ്കിലും പ്രതീക്ഷിക്കുന്ന തരംഗമുണ്ടായാൽ അഞ്ചും കൂടെ പോരുമെന്നാണ് കണക്കുകൂട്ടൽ. കണ്ണൂർ, ആറ്റിങ്ങൽ, പാലക്കാട്, മാവേലിക്കര, കാസർഗോഡ്, ആലത്തൂർ എന്നീ ആറു മണ്ഡലങ്ങളിൽ ജയപ്രതീക്ഷയിലാണ് L D F. Vadakara, Thrissur, Chalakudy മണ്ഡലങ്ങളെക്കുറിച്ചും പ്രതീക്ഷയുണ്ട്. പ്രചാരണം അതിരുവിട്ട വടകര മണ്ഡലത്തിൽ സ്ത്രീകളും യുവാക്കളും കൂടുതലായി പോളിംഗ് ബൂത്തിലെത്തി. മുസ്ലിം വിഭാഗവും വോട്ടെടുപ്പിൽ സജീവമായി. wayanad ടിൽ രാഹുൽ ഗാന്ധിക്കും malappuram ത്ത് ഇ ടി മുഹമ്മദ് ബഷീറിനും ഭീഷണിയില്ലെന്ന് ഉറപ്പിക്കുന്നുണ്ട് യു ഡി എഫ് ക്യാമ്പ്. പൊന്നാനിയിലെ അടിയൊഴുക്ക്. പൊന്നാനിയുടെ കാര്യത്തിൽ യു ഡി എഫ് ക്യാമ്പിൽ ഇപ്പോഴും ആശങ്ക ഉണ്ട്. ഇരു സുന്നി വിഭാഗങ്ങളുടെയും മുജാഹിദ് വിഭാഗങ്ങളുടെയും വോട്ടുകൾ തനിക്ക് കിട്ടിയെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഹംസയുടെ അവകാശവാദം. അദ്ദേഹം തികഞ്ഞ വിജയപ്രതീക്ഷയും പുലർത്തുന്നു. എന്നാൽ സമസ്ത വോട്ടുകൾ കാര്യമായൊന്നും മറിയില്ലെന്ന പ്രതീക്ഷയിലാണ് ലീഗ്. അതിന് അപ്പുറമുള്ള അടിയൊഴുക്കുണ്ടായാൽ ഒരു അട്ടിമറി തന്നെ നടന്നേക്കാം. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലും ദേശീയ ശ്രദ്ധയാകർഷിച്ച ആലപ്പുഴ മണ്ഡലത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. ഇത് ആർക്ക് അനുകൂലമാകുമെന്ന ആകാംക്ഷയിലാണ് മുന്നണികൾ. എന്നാൽ കോൺഗ്രസിന് മുൻതൂക്കമുള്ള കോവളത്തും കഴിഞ്ഞ തവണ ബി ജെ പി ഉയർത്തിയ നേമം നിയമസഭാ മണ്ഡലത്തിലും കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയത് യു ഡി എഫിനും എൻ ഡി എക്കും പ്രതീക്ഷ നൽകുന്നു. അരുവിക്കര, കാട്ടാക്കട മേഖലകളിലും പോളിംഗ് വർദ്ധിച്ചു.
തണുപ്പൻ പ്രതികരണവുമായി മധ്യകേരളം. പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലും പോളിംഗിൽ കാര്യമായ കുറവുണ്ടായി. പൊതുവെ തണുപ്പൻ മട്ടിലാണ് മധ്യകേരളവും തിരഞ്ഞെടുപ്പിനോട് പ്രതികരിച്ചത്. കോട്ടയത്ത് പോളിംഗിൽ വലിയ കുറവുണ്ടായത് ഇതിന് ഉദാഹരണം. തൃശൂരിലും ആലത്തൂരിലും വോട്ടെടുപ്പ് മന്ദഗതിയിലായിരുന്നു. പാലക്കാടും പോളിംഗിൽ ഗണ്യമായ കുറവുണ്ടായി. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ എറണാകുളത്തും ഇടുക്കിയിലും ചാലക്കുടിയിലും പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടായിട്ടില്ല. കാസർഗോഡ് ഇടത്തോട്ടോ? കാസർകോട്ടെ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് കുറഞ്ഞതായാണ് വിലയിരുത്തൽ. യു ഡി എഫിനും ബി ജെ പിക്കും സ്വാധീനമുള്ള കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ പോളിംഗ് കുറഞ്ഞു. മുക്കാൽ ലക്ഷത്തിന്റെ വോട്ടിനെങ്കിലും വിജയിക്കുമെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ. കണ്ണൂരിൽ ധർമ്മടം, മട്ടന്നൂർ, തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിലെ കനത്ത പോളിംഗ് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകം. ന്യൂനപക്ഷ പാർട്ടികളിൽ ഇത്തവണ എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് അനുകൂലമായി നിലകൊണ്ടപ്പോൾ I N എയിലും പി ഡി പിയിലും ഇടതുപക്ഷത്തിന് ഒപ്പമായിരുന്നു. എ പി വിഭാഗം വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ചായുമെന്നാണ് കണക്കുകൂട്ടൽ. പല മണ്ഡലങ്ങളിലും ചെറുപാർട്ടികളുടെ വോട്ടുകൾ നിർണായകമായി മാറും. മലബാറിലെ മിക്ക മണ്ഡലങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ കനത്ത പോളിംഗ് നടന്നത് യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ ഇ കെ സമസ്ത വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട്. എൻ ഡി എ അക്കൗണ്ട് തുറക്കുമോ? യു ഡി എഫിന് പത്ത് മുതൽ പതിനഞ്ച് വരെയും എൽ ഡി എഫിന് അഞ്ചു മുതൽ പത്ത് വരെയും സീറ്റുകൾ കിട്ടുമെന്നാണ് നിലവിലെ വോട്ടിംഗ് പാറ്റേൺ സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായ അടിയൊഴുക്കുകളോ ക്രോസ് വോട്ടിങ്ങോ നടന്നില്ലെങ്കിൽ എൻ ഡി എ ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ല. തൃശൂരിൽ ക്രോസ് വോട്ടിംഗ് നടന്നുവെന്നും കോൺഗ്രസ് വോട്ടുകളിൽ ചോർച്ച ഉണ്ടായെന്നുമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രസ്താവന ചില ദുസ്സൂചനകൾ നൽകുന്നുണ്ട്.